നമസ്കാരം, എല്ലാവർക്കും സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് വരുന്നത്. വീണ്ടും പെൻഷൻ തുക എത്തിച്ചേരാനാണ് പോകുന്നത്. കുടിശ്ശിക അടക്കമുള്ള വിതരണ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നിവയ്ക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക കൈപ്പറ്റുന്ന കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്കും അതുപോലെ തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ടുകൾ നൽകി നമ്പർ നൽകിയിട്ടുള്ളവർക്കും അവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും എത്തിയിട്ട് കൈകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യ വിതരണം എന്നുള്ള രീതിയിലായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പ് കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ പെട്ടെന്ന് തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള അറിയിപ്പുകളായിരുന്നു വന്നിരുന്നത്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയുള്ള വർധനവാണ് പ്രതീക്ഷിക്കുന്നത് എങ്കിൽ പോലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കണമെന്നാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തോടു കൂടിയിട്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ള പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ സമയം അവസാനിക്കുമ്പോൾ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായി നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകാനാണ് സാധ്യത. ഈ ഒരു സാഹചര്യത്തിലും പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നിരവധി ആനുകൂല്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കും അല്ലാതെയുമായിട്ട് എത്തിച്ചേരുക. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റണമെന്ന് എടുത്തു മാറ്റുന്നതിനെ സംബന്ധിച്ച് അതിനു പിന്നാലെയാണ് പുതിയ അറിയിപ്പുകൾ കൂടി എത്തിയിരിക്കുന്നത്. രാജ്യത്തെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുമുൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയും ദീപാവലിയോടനുബന്ധിച്ച് വിതരണം നടക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കർഷക സഹായങ്ങൾ, അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ കർഷകർ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററുകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുമായിട്ടോ ബന്ധപ്പെട്ട് കർഷക I D card എടുക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യപ്പെട്ട മൊബൈൽ നമ്പറും കർഷകൻ്റെ കൃഷിഭൂമിയുമായി സംബന്ധിച്ച രേഖകളും കരമടിച്ച റെസീറ്റും ഉൾപ്പെടെയുള്ള രേഖകളാണ് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. I D generate ചെയ്യുന്നതിന് ഇതുമായിട്ടാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്.
സോഫ്റ്റ്വെയർ തകരാർ മൂലം മുമ്പ് I D generate ചെയ്യാൻ കഴിയാത്ത ആളുകൾക്കും ഇതോടു കൂടിയിട്ട് തന്നെ I D generate ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുമ്പ് I D generate ചെയ്യാൻ കഴിയാത്ത ആളുകൾ എത്രയും വേഗം തന്നെ ഇവരോടൊപ്പം I D generate ചെയ്യണമെന്നുള്ള അറിയിപ്പുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പറയുന്നത് ജി എസ് ടി പരിഷ്കാരം രാജ്യത്ത് നിലവിൽ വന്നു. രണ്ട് സ്ലാബുകളിൽ നികുതി നിജപ്പെടുത്തിയതോടെ ഉൽപ്പന്നങ്ങളുടെ വിലയും സേവന നിരക്കുകളും കുറഞ്ഞു. നികുതി സ്ലാബുകൾ അഞ്ച്, പതിനെട്ട് എന്നിങ്ങനെ ചുരുങ്ങിയതോടെ മധ്യവർഗം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലേക്കും ഉള്ള ഗുണഭോക്താക്കൾക്കും ഗുണകരമാകും. വെണ്ണ, നെയ്യ്, പനീർ ഉൾപ്പെടെയുള്ള പാലുൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞു. ചെറുകാറുകൾ, ബൈക്കുകൾ, എയർ കണ്ടീഷൻ എന്നിവയുടെ പുതുക്കിയ വില കമ്പനികൾ പ്രസിദ്ധീകരിച്ചു. ജീവൻ രക്ഷാ മരുന്നുകളുടെയും ഇൻഷുറൻസിൻ്റെയും നികുതി കുറഞ്ഞതും വലിയ നേട്ടമായിട്ട് സർക്കാർ ഉയർത്തിക്കാട്ടുന്നു. രണ്ടര ലക്ഷം കോടിയുടെ നേട്ടം ജനങ്ങൾക്ക് ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിലെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടികൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് തീരും വരെ നീട്ടിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്ത് നൽകി. സർവകക്ഷി യോഗത്തിൽ ഈ ആവശ്യം ഉയർന്ന പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. കേരളത്തിൽ അടുത്ത മൂന്ന് മാസങ്ങൾക്ക് ശേഷം തദ്ദേശ തിരഞ്ഞെടുപ്പും എട്ട് മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കുകയാണ്. ഇതിനിടെ നാല് മാസം സമയം വേണ്ടിവരുന്ന വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടികൾ പൂർത്തിയാക്കാൻ സമയമെടുക്കുന്നത് കൊണ്ടാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സാവകാശം തേടിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വോട്ടർ പട്ടിക പരിഷ്കരണം നിലവിൽ പ്രായോഗികമല്ലെന്ന് നിർദ്ദേശങ്ങൾ വന്നിരുന്നു. ബീഹാറിന് പിന്നാലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും തീവ്ര പരിഷ്കരണം നടപ്പാക്കണമെന്ന തീരുമാനം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വോട്ടവകാശം വേണമെന്നാണ് കോൺഗ്രസ് നിലപാട്. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയോട് ബി ജെ പിക്ക് പൂർണ്ണ പിന്തുണയുണ്ട്. പ്രത്യേക വോട്ടർ പട്ടിക പരിശോധനക്ക് പരിശോധനയെക്കുറിച്ച് വലിയ വിമർശനം രാജ്യവ്യാപകമായി ഉയർന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലും എസ് ഐ ആർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിശ എല്ലാ ദിവസത്തെയും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും മറ്റ് എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കൃത്യമായിട്ട് തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക.